ഈ ലഹരിയെ പിടിച്ചു കെട്ടാനും അമർച്ച ചെയ്യാനും അതുപോലെ തന്നെ ഉന്മൂലനം ചെയ്യാനും പിഴുത് അങ്ങ് പടിഞ്ഞാറ് അറബിക്കടലിൽ കൊണ്ട് കളയാനും ഒക്കെ രംഗത്തിറങ്ങുന്ന അതിനോട് ആത്മാർത്ഥതയും താല്പര്യവുമുള്ള ആളുകളോടൊരു അഭ്യർത്ഥനയുണ്ട്. വെറുതെ ഫ്ലെക്സ് ബോർഡും അടിച്ച് ബോധവൽക്കരണവും നടത്തി പ്രസംഗവും നടത്തി ഫോട്ടോയും എടുത്ത് വീഡിയോയും ഇട്ട് ഇനിയും ഈ മയക്കുമരുന്നിൽ മുങ്ങുന്ന കേരളത്തെ കളിപ്പിക്കരുത്. കാര്യങ്ങൾ യഥാവിധി യഥാവിധം ആവശ്യാനുസരണം ടാർഗറ്റിൽ ഹിറ്റ് ചെയ്യുന്നത് പോലെ ചെയ്യാനല്ലെങ്കിൽ വെറുതെ കോപ്രായവും കാണിച്ച് രംഗത്തിറങ്ങരുത്. പിന്നെ വിശുദ്ധ റംസാൻ മാസം ഈ സമൂഹത്തിൽപ്പെട്ട ചെറുപ്പക്കാരെ സംസ്കരിച്ചെടുക്കാൻ കഴിയുന്ന ഒരു മനോഹരമായ അവസരമാണ്. അതിന് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. രണ്ടും ഈ മയക്കുമരുന്നും ലഹരിയും വഴിവിട്ട കൗമാരവുമായതുകൊണ്ട് ചേർത്ത് പറയാം. മയക്കുമരുന്നിൻ്റെ ഉപയോഗവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങളിലും വിഷയങ്ങളായും കുറച്ച് മെയിൻ സ്ട്രീം ചെയ്യപ്പെട്ടു. അത് വലിയ സംഭവങ്ങളായി മുന്നിൽ വന്നു. അത് മുന്നിൽ വന്നതുകൊണ്ട് തന്നെ അതൊരവസരമായി കരുതി അതിനെതിരെയുള്ള ഒരുപാട് നീക്കങ്ങൾ നടക്കാൻ പോകുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്ന പേരിലുള്ള ഒരു കാട്ടിക്കൂട്ടൽ കൊണ്ട് ഇതിനൊരു ഫലവുമില്ല. അത് വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയാം. ഇത് വിൽപ്പന നടത്തുന്ന ഇരുണ്ട ഇടനാഴികൾ, ഇതിൻ്റെ കച്ചവടക്കാരായ നാട്ടുകാർ, ഇത് ലഭിക്കുന്ന കടകൾ, ഇതിൻ്റെ പ്രധാനപ്പെട്ട കൈമാറ്റ കേന്ദ്രങ്ങൾ, ഇതെല്ലാം പ്രാദേശികമായി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഇതിന് ഒളിച്ചും മറയൊന്നുമില്ല. നമ്മുടെ ജംഗ്ഷനിൽ ചെന്നൊരാളിനോട് ചോദിച്ചാൽ ആ ഇന്നടത്ത് ഇന്നാരുടെ മക്കൾ, ആ അവൻ ഭയങ്കര മറ്റേ പൊടിയുടെ കച്ചവടമാണ്, ഇങ്ങനെ പറയുന്നൊരു സ്ഥലമാണ്. ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആ പറയുന്ന അതിൻ്റെ ഗ്രാസ് റൂട്ടിൽ ഹിറ്റ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ വെറുതെ പേരിന് വേണ്ടി മയക്കുമരുന്നിനെതിരെ റാലി, മയക്കുമരുന്നിനെതിരെ ദീപം തെളിക്കൽ, മയക്കുമരുന്നിനെതിരെ ഖാദി വസ്ത്രം ധരിക്കൽ, ചർക്കയിൽ നൂല് നൂക്കൽ, മയക്കുമരുന്നിനെതിരെ കടലിൽ കാല് നനയ്ക്കൽ എന്നൊന്നും പറയുന്ന ഒരു പരിപാടിയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. അതൊക്കെ വെറും കോപ്രായങ്ങൾ മാത്രമാണ്. പിന്നെ നല്ല കുട്ടികളെല്ലാം കൂടെ വിളിച്ചിരുത്തി ഇതിൻ്റെ നൂതന സങ്കേതങ്ങളൊന്നും പരിചയപ്പെടുത്തി കൊടുക്കുന്നതുകൊണ്ടും കാര്യമില്ല. ഇതാദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ നെറ്റ്വർക്ക് മുറിക്കാൻ കഴിയുക. ഇതെല്ലാ സ്ഥലങ്ങളിലും വ്യാപകമായി വേട്ടയാടി പിടിക്കുന്നത് പോലെ പിടിക്കുക. ഒരു ദിവസവും രണ്ട് ദിവസമൊന്നുമല്ല, കുറേ നാളുകളോളം അങ്ങനെ ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനവും അത്തരം കാര്യങ്ങളും അല്ലെങ്കിൽ ഇതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഞാനിത് പറയാൻ കാരണം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലുമൊക്കെ ഇതിനെതിരെയുള്ള ബോധവൽക്കരണം, ഇതിനെതിരെ പോരാട്ടം, ഇതിനെതിരെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന യുവജന പ്രസ്ഥാനങ്ങൾക്ക് നല്ല പങ്കുവഹിക്കാൻ കഴിയും. അവർക്കറിയാം അവരെ കൂട്ടത്തിലുള്ള ഇതിൽ ബന്ധപ്പെടുന്നവരാരാണെന്ന്. അവരെ അവരങ്ങ് ഡീൽ ചെയ്താൽ മതി. ചികിത്സ വേണമെങ്കിൽ ചികിത്സ കൊടുക്കണം, കൗൺസിലിംഗ് വേണമെങ്കിൽ കൗൺസിലിംഗ് കൊടുക്കണം, അല്ലെങ്കിൽ രംഗത്ത് നിന്ന് മാറ്റണം. ഇത്തരം കാര്യങ്ങളൊക്കെയും ഇങ്ങനെ ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി ഇതിൻ്റെ മറ്റൊരു കാര്യം ഞാൻ പറയാൻ വന്നത്, ഇത് വിശുദ്ധ റമദാൻ മാസമാണ്. പൊതുവിൽ ഒരു അന്തരീക്ഷവും ഒരു ട്രെൻഡുമൊക്കെ പള്ളിയിലേക്കും പ്രാർത്ഥനയിലേക്കും നോമ്പിലേക്കൊക്കെയുള്ള സമയമാണ്.
ഈ സന്ദർഭങ്ങളിൽ നമ്മുടെ കൗമാരക്കാരായ കുട്ടികളെ ഇക്കാര്യത്തിൽ ഒന്ന് കൂടെ കൂട്ടാനും അടുപ്പിക്കാനും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ശ്രമിക്കാവുന്നൊരു സമയമാണ്. പലപ്പോഴും ഇക്കാര്യത്തിൽ രക്ഷകർത്താക്കളുടെ ഒരു ഗുരുതരമായ അനാസ്ഥയുണ്ട്. കുട്ടികൾ നമ്മൾ പറഞ്ഞാൽ അനുസരിക്കുകയും നമ്മളോടൊപ്പം പള്ളിയിൽ വരികയും നമ്മളോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും നമ്മളോടൊപ്പം വരാൻ ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നൊരു പ്രായമുണ്ട്. അത് കഴിയുമ്പോഴാണ് അവർ പിന്നെ നമ്മൾ വിളിച്ചാൽ വരാത്തത്. അപ്പോഴാണ് നമ്മൾ അവർക്ക് പ്രായപൂർത്തിയായി എന്നൊക്കെ നമുക്ക് തോന്നുന്നത് തന്നെ. അതിനു മുമ്പ് നമ്മൾ എവിടെ പോയാലും ഞാനിവിടെ വരട്ടെ, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു നിൽക്കുന്നൊരു സമയമുണ്ട്. ആ സന്ദർഭത്തിലൊക്കെ അവരെ ഈ പറയുന്നത് പോലെ കൂട്ടിക്കൊണ്ട് പോകാനും അവരെ ഒരു അതിനകത്തൊക്കെ ബന്ധപ്പെടുത്താനും പറ്റണം. ഞാൻ പറയാൻ വന്നത്, ഈ നോമ്പ് മാസവുമായി ബന്ധപ്പെട്ട് രാത്രി പത്തര, പത്തേകാല്, പതിനൊന്ന് മണി വരെയൊക്കെ പള്ളികളിൽ പ്രാർത്ഥനകളുണ്ട്. വലിയ തീവ്രമായ പ്രാർത്ഥനകളുണ്ട്, പ്രസംഗങ്ങളുണ്ട്. അതുപോലെയുള്ള വളരെ സങ്കടപ്പെട്ട് കരഞ്ഞ് കണ്ണീരണിയുന്ന ദുആയും പ്രാർത്ഥനയും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഈ പള്ളിയുടെ പരിസരത്ത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഒന്ന് കറങ്ങിയാൽ കുറഞ്ഞത് ഒരു പത്ത് അമ്പത് മുതൽ എഴുപത് വരെ ചെറുപ്പക്കാർ വീട്ടിൽ നിന്ന് പള്ളിയിൽ പോകാനാണെന്നും പറഞ്ഞ് വന്നിറങ്ങി ഇവിടെ നിന്ന് കൂട്ടം കൂടി നിന്ന് ഈ പറയുന്ന അനാവശ്യമായ പല കാര്യങ്ങളിലും ബന്ധപ്പെടുന്നവർ, എല്ലാവരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരൊന്നുമല്ല, പക്ഷേ അത്തരം ചില ചങ്ങാത്തങ്ങളും കൂട്ടുകെട്ടിലൂടെ മറ്റു ചിലതിലേക്ക് ചാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഈ വന്നു നിന്ന് കറങ്ങുന്നവർ പള്ളിയിൽ പോകാനുള്ള അനുവാദത്തോടു കൂടി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വീട്ടിലുള്ള മുതിർന്നവർ കൂടി പോവുകയും അതല്ല പോയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയും പള്ളിയുമായി ബന്ധപ്പെട്ട് ഒരു സംഘം ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ നിൽക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അത് ആരാണ് എന്ന് നോക്കിയിട്ട് അവരെ വീട്ടിലറിയിക്കുകയോ അല്ലെങ്കിൽ പള്ളിയിൽ കയറാൻ സ്നേഹപൂർവ്വം നിർബന്ധിക്കുകയോ അങ്ങനെ കൊണ്ടു നടക്കുകയോ ഒക്കെ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഈ മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തിൽ പ്രത്യേകം ഓർക്കേണ്ടതാണ്.